നമ്മൾ ഇതേപോലെ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പാത്തിയൊക്കെ സെറ്റാക്കി ആ പാത്തിക്ക് പൈപ്പ് താഴത്തോളം ഇറക്കി കൊടുക്കും. അത് രണ്ട് മൂന്ന് വിധത്തിലാണ് എല്ലാവരും ഇറക്കാറ്. അത് ഏതൊക്കെ രീതിയിൽ ഇറക്കാൻ പറ്റൂ, ഏതൊക്കെ രീതിയിൽ ഇറക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് പാത്തിയൊക്കെ സെറ്റാക്കിയിട്ട് അവർ പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്ത വർക്കല്ല, ഞാൻ ഈ പൈപ്പ് ഇറക്കുന്ന രീതി ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നൊരു വീഡിയോ ആണ്. ഇതാ പൈപ്പ്. ഒന്നാമത്തെ രീതി ഇതേപോലെ എല്ലൊക്കെ ഇട്ട് നമ്മൾ തൂണിൻ്റെ അടുത്ത് കൂടി ഇറക്കലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഈ തൂണിന് കൊടുക്കണം. അതായത് ഇപ്പം ഈ പൈപ്പ് ഈ തൂണിന് അടുപ്പിച്ചിറക്കി ആ തൂണിന് ടാഗ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൈപ്പ് എന്താവില്ല, ഇതേപോലെ ആടി കളിക്കൂല. ഇത് ആടി കളിച്ചാൽ അവിടുന്ന് ആ ഡ്രോപ്പിൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് പൊട്ടും. ഇതിപ്പം അവർ പൈപ്പ് കൊടുത്തത് ഓക്കെയാണ്, പക്ഷെ ആ തൂണിന് അടുപ്പിച്ച് വന്ന് ആ തൂണിന് ടാഗ് അടിച്ചു കൊടുക്കണം. അതാണ് ഏറ്റവും ഉത്തമം. ഇനി രണ്ടാമത്തെ രീതി ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ രീതി ഇതാണ്, ഏറ്റവും എളുപ്പപ്പണിയാണ്. അതായത് പാത്തിന്ന് നേരെ കുത്തക്ക് പൈപ്പിറക്കി കൊടുക്കുക, ബെൻഡ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചിലവും ചുരുങ്ങും പണിയും എളുപ്പമാണ്. ഇത് പെട്ടെന്ന് ഈ ഡ്രോപ്പ് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഡ്രോപ്പ് പൊട്ടിയിട്ടുള്ളത് ഇവിടെ തന്നെ വേറെ സ്ഥലത്ത് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ കുത്തൊക്കെ ഇറക്കിയ ഒരു സ്ഥലമാണിത്. ഇവിടെ ഇപ്പോൾ ഡ്രോപ്പ് കാര്യങ്ങളൊന്നുമില്ല, പൈപ്പും കാണാനില്ല. രണ്ടാമത്തത് കാണിച്ചു തരാം. ഇവിടെ ഇതിപ്പം അവിടെ ഡ്രോപ്പ് പൊട്ടിയിട്ടുണ്ട്. ഇതേപോലെ കാറ്റിന് നല്ലപോലെ ആടും, അതുകൊണ്ടാണ് ഡ്രോപ്പ് പെട്ടെന്ന് പൊട്ടുന്നത്. ഇവിടെയും അതേപോലെ ഇറക്കിയിട്ടുണ്ട്. അതും അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. ഇത് നമ്മൾ ഇറക്കുമ്പോൾ എന്താക്കണം, ഈ ചുമരിലേക്ക് അടുപ്പിച്ചിട്ട് ചുമരിന് ക്ലാമ്പ് അടിച്ചിട്ട് വേണം താഴോട്ടേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നിങ്ങൾക്ക് കാലാകാലത്തേക്ക് യാതൊരു പ്രശ്നവുമില്ലാണ്ട് മുമ്പോട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രോപ്പ് പൊട്ടും. ഡ്രോപ്പ് പൊട്ടി മാറ്റി മാറ്റാൻ വേണ്ടിയിട്ട് കയറലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൈപ്പ് ഇറക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. ചെറിയ എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമേ വരുള്ളൂ.